ഖാഫൂനി ഇൻ കുന്തും മുഅ്മിനീൻ എന്ന ആയത്ത് ഓതിയല്ലാണ്. ഖാഫൂനി ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ എന്നെ പേടിക്കണമെന്നുള്ള ആയത്താണത്. ആ ആയത്ത് ഓതിട്ട് കിഞ്ഞിട്ട് ഒരൊറ്റ നടത്തും, പിന്നെ കിട്ടിയിട്ടില്ല. പിന്നെ ഇങ്ങനെ ഓരോരോ അവസരത്തിലും ഇങ്ങനെ പാപ്പ പരിശോധിച്ച് പരിശോധിച്ചിട്ട് ഇങ്ങനെ പിടിച്ചതാണ് ആരെ ഉപ്പാപ്പനെ പറ്റിയിട്ട്. പിന്നെ പലപ്പോഴും പല കറാമത്തുകളെല്ലാം വെളിവായതിന് ശേഷമാണ് ഇതെല്ലാം പുറത്ത് പറയാൻ തുടങ്ങിയത്. അതുവരെ പറഞ്ഞിട്ടില്ല. എന്നിട്ടും ഇതൊന്നും ആയിട്ട് സാധിക്കുന്നില്ല. ഉപ്പാ മറ്റേ മുഹമ്മദ് ഹാജിക്ക് മനസ്സിന് സമാധാനം വരുന്നില്ല. ശരീരത്തിന് എതിരായ ആളാകുമ്പോൾ അങ്ങനെയല്ല തോന്നുമല്ലോ മനുഷ്യനിക്ക്. അപ്പോൾ ഒരു ദിവസം മംഗലാപുരത്ത് ഒരു റൂം എടുത്തിട്ട് റൂമിലിരുന്നിട്ട് ആളെ നിസ്കരിച്ച് കുറേ ദിക്റുമെല്ലാം ചൊല്ലിട്ടായിട്ട് പടച്ചവനെ ഈ ഉപ്പാപ്പനെ പറ്റിയിട്ടുള്ള ശരിയായ വിവരം എനിക്ക് അറിയിച്ചു തരണം റബ്ബെ, എനിക്ക് മൂപ്പറെ തുടരണമെന്നുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് ദ്വാരന്നിട്ട് ആടെ ഇരുന്നിട്ട് ഒറ്റക്ക് കുറേ ഓതി ദിക്റെല്ലാം ചൊല്ലി ചൊല്ലിട്ട് അവസാനം ദ്വാരന്ന് പടച്ചവനെ എനിക്ക് ഈ മനുഷ്യനെ പറ്റിയിട്ടുള്ള ശരിയായ വിവരം എനിക്ക് കിട്ടണമെന്ന് പറയുമ്പോൾ ബാധൽ മുട്ടുന്ന് കേൾക്കും. മനസ്സിൽ വിചാരിച്ചിട്ട് അള്ളാഹിനോട് പറയുമ്പോൾ അപ്പം തന്നെ ബാധൽ മുട്ടിട്ട് ആ ബൊമ്പയിൽ ബൊമ്പയിൽ ബസൂരി പിടിച്ചിട്ട് മരിച്ച അബ്ദുൽ ഖാദറിന്റെ മരണത്തിന്റെ മരണ മരണപ്പെട്ട സ്ഥലത്തേക്ക് പോവാനും കൂടെ ചില ആൾ വിടുന്നില്ല, ഇവിടെ എത്തണമെന്ന് പറഞ്ഞിട്ട് എന്താ വാപ്പാ എന്ന് പറഞ്ഞു. മനസ്സിലായോ നിങ്ങൾക്ക്? പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞ് വിചാരിക്കലോടുകൂടെ ബാധൽ മുട്ടുന്നതും കേട്ട് കേട്ടിട്ട് പറഞ്ഞെന്താണ്, ബൊമ്പായിൽ ബസൂരി പിടിച്ചിട്ട് മരിച്ച അബ്ദുൽ ഖാദറിന്റെ മയ്യത്ത് പരിപാലനത്തിന് പോലും പോകാൻ പെടുന്നില്ല ചില ആൾ, ഇപ്പൊ ഇവിടെ എത്തണമെന്ന് പറഞ്ഞിട്ട് എന്ത് പറഞ്ഞ ഒരു ബാക്ക് മൂപ്പർ. അപ്പൊ ഈ അഡ്യാർ കണ്ണൂർ എന്ന് പറയുന്ന മൂപ്പർക്കത് മനസ്സിലായില്ല, ഇതെന്ത് ബൊമ്പയിൽ അബ്ദുൽ ഖാദർ മരിച്ച ആളെ ആൾ കാര്യമായ ആളെന്ന് മനസ്സിലായി അപ്പൊ തന്നെ. അപ്പൊ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ കത്ത് വന്നു. അന്നല്ല കത്ത് വന്നിട്ടാണ്ടേ എഴുത്ത് വരണ്ടേ, എന്തോ പൗൺ കമ്പിയും ഇതൊന്നും ഇല്ലല്ലോ ഇപ്പോഴത്തെ. എൻ്റെ ഈ ഈ അഡ്യാർ കണ്ണൂർ മുഹമ്മദ് ഹാജിൻ്റെ ഒരു മൂത്താപ്പൻ്റെ മകനുണ്ട് അബ്ദുൽ ഖാദർ എന്നിട്ട്, അയാൾ വസൂരി പിടിച്ചിട്ട് ബോംബെയിൽ മരണപ്പെട്ട അവിടെ ഉണ്ടായിരുന്നു ഉപ്പാപ്പ. അവിടെ നിന്നാണ് എനിക്ക് അറിയിക്കണമെന്ന് പറയുമ്പോൾ അപ്പം പെട്ടെന്ന് വന്നത് ഇടത്തേക്ക്. അങ്ങനെയുള്ള ഇതെല്ലാം എങ്ങനെ അറിയുന്നത്? മൊബൈൽ ഇത് ഇപ്പോഴത്തെ പുതിയ എന്തെങ്കിലും ടെക്നോളജി വെച്ചിട്ട് അറിയുന്നതാ അല്ല. അള്ളാഹുവിൻ്റെ വലിയ വലിയ കാര്യപ്പെട്ട വലിയ മഹാനാണ് ബഹുമാനപ്പെട്ട ഉപ്പാപ്പ തങ്ങൾ. ആരെ മനസ്സിലുള്ളത് എല്ലാം ഈ പള്ളത്തും നെല്ലിക്കുന്നിലും ഉള്ള പഴയ ആൾക്കാരോടെല്ലാം ചോദിച്ചാൽ ഇതെല്ലാം രേഖപ്പെട്ട് കിടക്കുന്നതാണ്. മാത്രം അത് അറബി മലയാളത്തിലുള്ളത് കൊണ്ട് അത് പ്രസി ഇൻഷാ അള്ളാ ഉടനെ ഞങ്ങൾ അത് പ്രസിദ്ധീകരിക്കും. ആരാണ് ഒപ്പുവെച്ചതെന്നും ഈ ഒപ്പിൻ്റെ സത്യാവസ്ഥ എന്താണെന്നും ഇൻഷാ അള്ളാ ഉറൂസ് കഴിഞ്ഞ ഉടനെ അത് ജമാഅത്ത് കമ്മിറ്റി അതിനെപ്പറ്റിയുള്ള ശരിയായ അടിസ്ഥാനമുള്ള ബുക്ക് ഇൻഷാ അള്ളാ ജമാ ഇറക്കും. അതിനുള്ള പണി എടുക്കുന്നുണ്ട്. ഇനി എഴുതല്ല കുറച്ച് പണിയെല്ലാം ഉണ്ട്.
ഇതാണ് ഉപ്പാപ്പ തങ്ങളുടെ കറാമത്ത്. ഒരാൾ ഒരിക്കോ പറയട്ടെ ഒന്ന്, ഉമ്മത്ത് സയ്യിദ്നാ മൗലാന മുഹമ്മദ്. ഇല്ല, വേണ്ട എന്നതിൻ്റെ അർത്ഥം. നിങ്ങൾ സലാത്തിന്റെ ശബ്ദം കേൾക്കുമ്പോൾ വേണ്ട, അപ്പം നിർത്താം.